നമസ്കാരം. രാജ്യത്ത് ചെറുകാറുകളെക്കാൾ ഇപ്പോൾ SUVകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഹാച്ച്ബാക്കിന്റെ വിലയിൽ വരുന്ന SUVകൾ മുതൽ ഏറ്റവും ജനപ്രിയമായ SUVകൾ വരെ ഉത്സവകാലം ലക്ഷ്യമിട്ട് അണിഞ്ഞൊരുങ്ങി നിൽപ്പാണ്. കോമ്പാക്ട് SUV വിഭാഗത്തിൽ ജനപ്രിയ മോഡലുകളായ Hyundai Creta, Kia Seltos, Maruti Grand Vitara എന്നീ മോഡലുകൾക്കെതിരെ മത്സരിക്കാൻ വേണ്ടി ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ citroën പുറത്തിറക്കിയ മോഡലാണ് C3 Aircross. Update ചെയ്ത SUV ഇപ്പോൾ പരിമിതമായ കാലത്തേക്ക് ആകർഷകമായ വിലയിൽ ലഭ്യമാക്കിയിരിക്കുകയാണ് citroën. അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഫ്രഞ്ച് കമ്പനിയായ Citroen C3 Aircross SUV പുറത്തിറക്കിയത്. 5 സീറ്ററിനൊപ്പം നീക്കം ചെയ്യാവുന്ന മൂന്നാം നിര സീറ്റുകളുള്ള 7 സീറ്റർ കോൺഫിഗറേഷനും വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോമ്പാക്ട് SUV ആയ C3 Aircross 9,99,000 രൂപ പ്രാരംഭ വിലയിലാണ് വിപണിയിൽ എത്തിയത്. ബസാൾട്ട് കൂപ്പെ SUV പുറത്തിറക്കിയ വേളയിൽ citroën SUV നിരവധി അപ്ഡേറ്റുകളോടെ പ്രദർശിപ്പിച്ചിരുന്നു. പേരിൽ നിന്ന് C3 എടുത്ത് കളഞ്ഞതാണ് SUVയിൽ വരുന്ന ഒരു പ്രധാന മാറ്റം. മൊത്തത്തിലുള്ള സിലൗട്ട് മാറ്റമില്ലാതെ തുടരുകയാണ്. അധിക ഫീച്ചറുകൾ ചേരുന്നതിനൊപ്പം തന്നെ SUVക്ക് പുതിയ എഞ്ചിനും ലഭിക്കുകയും ചെയ്തു. Updated Aircross U, plus, Max എന്നിങ്ങനെ 3 വേരിയന്റുകളിൽ ലഭ്യമാണ്. Citroën ഇന്ത്യ പുതുക്കിയ എയർക്രോസ് 8,49,000 രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. മെക്കാനിക്കലായി എയർക്രോസിന് ഇപ്പോൾ 2 പവർ ട്രെയിൻ ഓപ്ഷനുകൾ ലഭിക്കുന്നുണ്ട്. 1.2 litre naturally aspirated petrol, 1.2 litre turbo petrol engine എന്നിവയാണവ. SUVയിലെ പുതിയ 1.2 litre naturally aspirated petrol engine 80 bhp പവറും 115 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. 109 bhp peak പവറും 205 Nm പരമാവധി ടോർക്കും പുറപ്പെടുവിക്കാൻ കഴിയുന്ന 1.2 ലിറ്റർ ടർബോ പെട്രോൾ യൂണിറ്റിനേക്കാൾ ശക്തി കുറവാണ് ഇതിന്. 5 speed manual, 6 speed manual, 6 speed automatic unit എന്നിവ ഉൾപ്പെടുന്ന 3 വ്യത്യസ്ത ട്രാൻസ്മിഷൻ ചോയ്സുകളിൽ citroën Aircross തിരഞ്ഞെടുക്കാനാകും. ഈ മിഡ് സൈസ് SUVക്ക് 17.6 കിലോമീറ്റർ മുതൽ 18.5 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പുത്തൻ അപ്ഡേറ്റുകളുടെ ഭാഗമായി എയർക്രോസിന്റെ ഫീച്ചർ ലിസ്റ്റ് ഇപ്പോൾ വിപുലീകരിച്ചിട്ടുമുണ്ട്. LED projector ഹെഡ്ലാമ്പുകൾ, മുൻ സീറ്റ് യാത്രക്കാർക്ക് ഗ്രാബ് ഹാൻഡിലുകൾ, soft touch instrument panel, power holding ORVMുകൾ, automatic climate control, power window സ്വിച്ചുകൾ, power holding ORVMുകൾ, അതുപോലെ തന്നെ കൂടാതെ റിയർ AC വെന്റുകൾ തുടങ്ങിയ സവിശേഷതകളാണ് SUVയിൽ കൂട്ടിച്ചേർത്തത്. 6 എയർ ബാഗുകളും ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് ആങ്കറുകളും വാഗ്ദാനം ചെയ്ത സേഫ്റ്റിയും കൂട്ടിയിട്ടുണ്ട്. എയർക്രോസ് SUV അതിന്റെ സുരക്ഷാ ഘടകം വർദ്ധിപ്പിക്കുന്നതിന് air electronic stability program, tyre pressure monitoring system, hill hold assist എന്നിവ ഉൾപ്പെടെയുള്ള സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 40-ലധികം കണക്ടിവിറ്റി ഫീച്ചറുകൾ, 10.25 inch touch screen infotainment system, 360 mm compact steering wheel, 511 litre boot space എന്നിവ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്ഡേറ്റഡ് SUVയുടെ ബുക്കിംഗ് 30-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ തന്നെ കമ്പനി സ്വീകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഒക്ടോബർ 8 മുതൽ വാഹനത്തിന്റെ വിതരണം ആരംഭിക്കുന്നതാണ്. SUVയുടെ 5 സീറ്റർ, 7 സീറ്റർ വേരിയന്റുകൾ തമ്മിൽ 35,000 രൂപയുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്.